മോഹൻലാലിനെ തിരിച്ച് ബോക്സ് ഓഫീസിൽ പ്രതിഷ്ഠിക്കാൻ പോകുന്ന സിനിമ തന്നെയാകും empuraan എന്ന് വിലയിരുത്താം. കാരണം ഒരു തവണ ലൂസിഫർ വന്നതും ഇതുപോലെ തന്നെയായിരുന്നു. തുടർ പരാജയങ്ങളിൽ മോഹൻലാൽ സിനിമകൾ വലിയ വിമർശനങ്ങൾ കേൾക്കുന്ന സമയം. അങ്ങനെ ഒരു സമയത്താണ് ഒരുപാട് വിമർശനങ്ങളിലൂടെ കടന്നു വന്ന മലയാളത്തിലെ യുവതാരങ്ങൾക്കിടയിലെ സൂപ്പർ താരം മോഹൻലാലിനെ നായകനാക്കി ഒരു സിനിമ പ്രഖ്യാപിക്കുന്നു. പ്രതീക്ഷിച്ച പോലെ തന്നെ വലിയ തോതിലുള്ള വിമർശനങ്ങളും പരിഹാസങ്ങളും, അറിയാവുന്ന പണി ചെയ്താൽ പോരെ, സംവിധാനം അതെല്ലാവർക്കും പറഞ്ഞിട്ടുള്ള പണിയല്ല, ഇങ്ങനെ പലതും. വിമർശനങ്ങൾക്കിടയിൽ ചിത്രീകരണം പൂർത്തിയായ ചിത്രം തിയേറ്ററിലേക്ക് എത്തുന്നു. സിനിമാ പ്രേമികൾക്കും മോഹൻലാൽ ആരാധകർക്കും ഒരുപോലെ ആഘോഷിക്കാൻ പറ്റിയ ഒരു സിനിമയായിരുന്നു തന്റെ ആദ്യ സംവിധാനത്തിൽ പൃഥ്വിരാജ് ഒരുക്കി വച്ചിരുന്നത്. മോഹൻലാലിനെ പ്രേക്ഷകർ എങ്ങനെ കാണാൻ ആഗ്രഹിച്ചുവോ അതിന്റെ അപ്പുറമാണ് പൃഥ്വി പ്രേക്ഷകർക്ക് നൽകിയത്. മോഹൻലാൽ എന്ന സൂപ്പർ ബ്രാൻഡിന്റെ സ്ക്രീൻ പ്രസൻസ് പരമാവധി ഉപയോഗിച്ച സംവിധായകൻ എന്ന് പൃഥ്വിയെ പറയാവുന്ന തരത്തിൽ ഉള്ള മൂവി അതായിരുന്നു ലൂസിഫർ. ഇരട്ട മുഖമുള്ള സ്റ്റീഫൻ നെടുമ്പള്ളിയായും ഖുറേഷി അബ്രഹാമായും മോഹൻലാൽ നിറഞ്ഞാടിയ ഒരു ഫാൻ ബോയ് സംഭവം. അതിനുശേഷം വീണ്ടും മോഹൻലാൽ പരാജയ ചിത്രങ്ങളാൽ വിമർശനങ്ങളേറ്റു നിൽക്കുന്ന സമയത്ത് ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാനുമായി പൃഥ്വി വീണ്ടും എത്തുകയാണ്. കൂടെ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും പവർഫുൾ പ്രൊഡക്ഷൻ കമ്പനിയായുള്ള ലൈക്കയും കൂടെ ആശീർവാദ് സിനിമാസും. ഒരുപാട് അന്യഭാഷാ താരങ്ങൾക്കൊപ്പം പ്രഗത്ഭരായ സാങ്കേതിക പ്രവർത്തകരും മോഹൻലാലിലെ താരത്തെയും നടനെയും ഒരുപോലെ ഉപയോഗിക്കാൻ കഴിവുള്ള മുരളി ഗോപിയുടെ എഴുത്ത് കൂടിയാകുമ്പോൾ പ്രതീക്ഷകൾ ഒരുപാട്. പൃഥ്വിരാജ് എന്ന ക്വാളിറ്റി ഫിലിം മേക്കറിന്റെ സംവിധാനത്തിൽ സുജിത് വാസുദേവിന്റെ മാസ്മരിക ഫ്രെയിമുകളിൽ 8 സംസ്ഥാനങ്ങളിലും 4 രാജ്യങ്ങളുമായി ചിത്രീകരണം പൂർത്തിയായ empuraan പ്രേക്ഷകരുടെ കണ്ണിന് വിരുന്നാകും എന്ന കാര്യത്തിൽ ഏറെക്കുറെ ഉറപ്പാണ്. കാത്തിരിക്കാം പൃഥ്വി നമുക്കായി എന്താണ് ഒരുക്കി വച്ചിരിക്കുന്നത് എന്ന്. പരാജയങ്ങൾ എത്രയൊക്കെ സംഭവിച്ചാലും ഒറ്റ വിജയചിത്രം കൊണ്ട് മലയാള സിനിമയുടെ ഫിനാൻഷ്യൽ സ്റ്റാറ്റിക്സ് ഒക്കെ മാറ്റിമറിക്കാൻ കഴിയുന്ന മോഹൻലാലിന്റെ കൂടെ പൃഥ്വിയും കൂടെ മഞ്ജു വാര്യർ, ടൊവിനോ എന്നിവർ ഉൾപ്പെടെയുള്ള വൻ താരനിര കൂടി ചേരുമ്പോൾ പ്രതീക്ഷകൾ വാനോളമാണ്. പ്രേക്ഷകരുടെ പ്രതീക്ഷ ഇതുതന്നെയാണ്, മോഹൻലാലിന്റെ ആ ബോക്സ് ഓഫീസിലേക്കുള്ള തിരിച്ചുവരവ്. ഇതൊക്കെ പറയുമ്പോഴും ലൂസിഫർ എന്ന ചിത്രത്തിന് ശേഷം empuraan നമ്മുടെ മുന്നിലേക്ക് എത്തുമ്പോൾ അതൊരു സീരിയസ് ആക്ഷൻ സിനിമ പറഞ്ഞു പോകുന്ന രീതിയിലായിരിക്കില്ല എന്നതുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. ആക്ഷൻ മാത്രമല്ല എമ്പുരാനിൽ ഉള്ളത്. ലൂസിഫറിൽ പോലെ തന്നെ എമ്പുരാനും എന്റർടൈൻമെന്റ് എന്ന വിഭാഗത്തിൽ മുൻതൂക്കം കൊടുത്തു തന്നെയാണ് നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. പ്രേക്ഷകർ കാത്തിരിക്കുന്ന ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാനിൽ നിരവധി ഗാനങ്ങളാണ് വരാൻ പോകുന്നത് എന്നുകൂടി പറഞ്ഞു വെക്കുന്നു. എമ്പുരാനിൽ എത്ര ഗാനങ്ങൾ ഉണ്ടാവുക എന്ന് സിനിമാ അനലിസ്റ്റുകൾ പുറത്തുവിട്ടിരിക്കുകയാണ്. 6 ഗാനങ്ങളാണ് എമ്പുരാനിൽ ഉണ്ടാകുക എന്നാണ് പുതിയ സൂചനകൾ സൂചിപ്പിക്കുന്നത്. ലൂസിഫറിനേക്കാളും വ്യത്യസ്തമായ രീതിയിലാണ് പൃഥ്വിരാജ് empuraan നമുക്ക് തരാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ 6 ഗാനം എന്നതൊക്കെ എങ്ങനെയായിരിക്കുമെന്നറിയാനുള്ള കൗതുകമാണ് ഇപ്പോൾ പ്രേക്ഷകർ ആരായുന്നതും. നമ്മുടെ മലയാളത്തിലെ ചില നടിമാർ ചില പ്രശ്നങ്ങൾ നേരിടുന്നുവെന്ന് നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കാണുന്നുണ്ട്. എടുത്തു പറയേണ്ടത് മഞ്ജു വാര്യരുടെ പേര് തന്നെയാണ്. മഞ്ജു വാര്യർ നായികയായ ഒരു ചിത്രത്തിന്റെ സംവിധായകൻ മഞ്ജു വാര്യരുടെ പേര് പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റുകൾ ധാരാളമായി ഇട്ടുകൊണ്ടിരിക്കുന്നു. അത് വലിയ കേസ് വിവാദങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന അവസരമാണ്. എന്നിരുന്നാലും മഞ്ജു വാര്യർ വാർത്താക്കോളങ്ങളിൽ എപ്പോഴും എത്താറുണ്ട്. WCCയുടെ പേരിലും ഇടയ്ക്കിടയ്ക്ക് മഞ്ജു വാര്യരുടെ പേരുകൾ ചർച്ചകളിൽ വരാറുണ്ട്. നിർണായക കാലഘട്ടങ്ങളിലൂടെയാണ് WCC സംഘവും അംഗങ്ങളും കടന്നു പോകുന്നത്. ഏറെ നാളത്തെ പോരാട്ടത്തിനൊടുവിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നു. തങ്ങൾ വർഷങ്ങളായി ഉന്നയിക്കുന്ന പ്രശ്നങ്ങളും ആവശ്യങ്ങളും മുഖ്യധാരാ സമൂഹത്തിൽ ചർച്ചയായി. ഈ പ്രയത്നങ്ങൾക്ക് പല അംഗങ്ങൾക്കും പകരം കൊടുക്കേണ്ടി വന്നത് സ്വന്തം കരിയർ തന്നെയാണ്. വലിയ അവസരങ്ങൾ മുൻനിര നായികാ നടിമാർക്ക് നഷ്ടമായി. ചിലരെ സിനിമകളിലെ കാണാതായി. WCCയിൽ നിന്നും മഞ്ജു വാര്യർ മാറി നിൽക്കുന്നത് ഒരുപാട് തവണ ചർച്ചയായതാണ്. മറ്റെല്ലാ WCC അംഗങ്ങളെക്കാളും സ്വാധീനവും ജനശ്രദ്ധയും മഞ്ജുവിനുണ്ട്. എന്നാൽ WCCയിൽ നിന്നും മഞ്ജു വാര്യർ അകന്നു നിൽക്കുന്നു എന്നാണ് ആരോപണം. ഇപ്പോഴിതാ ഇതേക്കുറിച്ച് പരാമർശിച്ചിരിക്കുകയാണ് നടി പാർവതി തിരുവോത്ത്. ഒരു അഭിമുഖത്തിൽ സംസാരിക്കവെയാണ് അവർ ഈ കാര്യങ്ങൾ പറയുന്നത്. മഞ്ജു വാര്യർ, വിധു വിൻസെന്റ് തുടങ്ങിയ മുൻ അംഗങ്ങൾ WCCയിൽ സജീവമല്ലാത്തതിന് കാരണം എന്തെന്ന ചോദ്യത്തിന് മറുപടി നൽകാൻ പാർവതി തയ്യാറായില്ല. നിങ്ങൾ അവരോട് സംസാരിക്കണം, ഞാനല്ല അതിന് സംസാരിക്കേണ്ട ആൾ. ഈ ചോദ്യങ്ങൾക്ക് ഞാൻ മറുപടി പറയേണ്ടി വരുന്നത് ന്യായമല്ല. അവരാണ് ഉത്തരം പറയേണ്ടത്. അവരുടെ ഇന്റർവ്യൂ കിട്ടാത്തതുകൊണ്ടല്ലേ. പക്ഷെ വളരെ കൺവീനിയന്റായും കംഫർട്ടബിളായും നിങ്ങൾ കഠിനമായി വർക്ക് ചെയ്യുന്നവരോട് മാത്രം ഇത് ചോദിക്കുന്നു. എന്നിട്ട് ഞങ്ങൾ കുറച്ചുകൂടി കളങ്കപ്പെടുന്നു. തുറന്നു പറയാത്തവർക്ക് എന്തുകൊണ്ട് സ്പേസ് കൊടുക്കുന്നു? അവരോട് ചോദിക്കുമ്പോൾ എന്താണ് അവർ പറയുന്നത്? എക്സ്ക്യൂസുകളില്ല. നിങ്ങൾ മാധ്യമങ്ങളാണ്, അന്വേഷിക്കുന്നവർ, സത്യം പുറത്തു കൊണ്ട് വരുന്നവർ. ഞാനല്ല നിങ്ങൾക്ക് സത്യം പറഞ്ഞു തരേണ്ടത്. എൻ്റെ സത്യം എനിക്ക് പറയാം. മറ്റൊരാളുടെ സത്യം എന്തെന്ന് എന്നോട് ചോദിക്കുന്നത് ശരിയല്ലെന്ന് പാർവതി വ്യക്തമാക്കി. മറ്റിടത്ത് സംവിധായകൻ സനൽകുമാർ ശശിധരനെതിരെ രഹസ്യമൊഴി നൽകി നടി. ഭീഷണി നേരിടുന്നതായും നടി നൽകിയ മൊഴിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ആലുവ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലാണ് നടി രഹസ്യമൊഴി നൽകിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ അപമാനിച്ചു എന്നാണ് നടിയുടെ പരാതി. അതേസമയം നടിയുടെ പരാതിയിൽ പോലീസ് സനൽകുമാർ ശശിധരനെതിരെ ലുക്കൌട്ട് സർക്കുലർ ഇറക്കിയിട്ടുണ്ട്. വിമാനത്താവളത്തിൽ എത്തിയാൽ ഉടൻ പിടികൂടാനാണ് സർക്കുലർ. സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന നടിയുടെ പരാതിയിൽ സനൽകുമാർ ശശിധരനെ പ്രതിയാക്കി എറണാകുളം എളമക്കര പോലീസാണ് കേസ് എടുത്തത്. ജാമ്യമില്ലാ വകുപ്പുകളാണ് സംവിധായകനെതിരെ ചുമത്തിയിരിക്കുന്നത്. ഇമെയിൽ വഴിയാണ് നടി പരാതി നൽകിയത്. പിന്തുടർന്ന് ശല്യപ്പെടുത്തുക, സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നീ വകുപ്പിലാണ് കേസ് എടുത്തത്. അമേരിക്കയിലുള്ള സംവിധായകനെതിരെ നടപടിക്കായി കോൺസുലേറ്റിനെയും പോലീസ് സമീപിക്കും. സനൽകുമാർ ശശിധരനെതിരെ നടി 2022 നൽകിയ ഒരു പരാതിയിൽ കേസ് നിലനിൽക്കുന്നുണ്ട്. അന്ന് കേസിൽ അറസ്റ്റിലായ സനൽകുമാറിന് കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. കേസ് നിലനിൽക്കുമ്പോഴും പരാതിക്കാരിയെ പിന്തുടർന്ന് ശല്യപ്പെടുത്തുന്നത് തുടരുന്നതിനാലാണ് പരാതിക്കാരി വീണ്ടും പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. BNSലെ വിവിധ വകുപ്പുകൾ പ്രകാരമാണ് FIR register ചെയ്തത്.